നമസ്കാരം. ഇസ്ലാം ഒരു അപകടം പിടിച്ച മതമാണ്, അതൊരു ഭീകര മതമാണ് എന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ധാരാളം പേരുണ്ട്. ഇസ്ലാമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമാണ് കുഴപ്പമെന്ന് ഞാൻ ആവർത്തിച്ച് പറയുമ്പോൾ ഇസ്ലാമും പൊളിറ്റിക്കൽ ഇസ്ലാമും ഒന്നാണ്. ഇസ്ലാമിന്റെ മുഖംമൂടി ഇല്ലാത്ത രൂപമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞ് തർക്കിക്കുന്ന ധാരാളം പേരുണ്ട്. ഇത് പറയുന്നത് കടുത്ത ഇസ്ലാമിക വിരോധികളും ഇസ്ലാം വിട്ട് പുറത്തേക്ക് വന്നവരുമാണ്. എന്നാൽ ഇസ്ലാം മറ്റു മതങ്ങൾ പോലെ തന്നെ ഒരു മതമാണെന്നും ആ മതത്തെ ഭയപ്പെടേണ്ടതില്ല എന്നും വിശ്വസിക്കുന്നവരുടെ കൂടെയാണ് ഞാൻ. എല്ലാ മതങ്ങളും സ്നേഹവും കരുണയും ദയയും സാഹോദര്യവും ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. ഇഹലോകവ്യാസം വ്യർത്ഥമാണ്. ആത്യന്തികമായി നമ്മൾ ജീവിക്കുന്നത് പരലോകത്തിന് വേണ്ടിയാണ്. പരലോകത്തെത്തണമെങ്കിൽ ഇഹലോകത്ത് നന്മ ചെയ്ത് പ്രകാശം പരത്തി ജീവിക്കണം എന്ന സന്ദേശമാണ് മതങ്ങൾ നൽകുന്നത്. മതത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് പറയുന്നത് ഇഹലോകവാസത്തെ നന്മപൂർണമാക്കാൻ അത് പ്രേരിപ്പിക്കുന്നു എന്നതാണ്. നിർഭാഗ്യവശാൽ ഇഹലോക ജീവിതം നന്മപൂർണമാക്കാൻ പഠിപ്പിക്കുന്ന മതങ്ങളുടെ പേരിൽ മനുഷ്യർ പരസ്പരം കലഹിക്കുകയും തമ്മിത്തല്ലുകയും ചെയ്യുന്നു. മതത്തിന്റെ പേരിൽ പച്ചത്തെറി വിളിക്കുകയും സോഷ്യൽ മീഡിയയിൽ പൂണ്ട് വിളയാടുകയും ചെയ്യുന്നവർ ഏറെയാണ്. സിഖ് മതം ഉൾപ്പെടെ രാജ്യത്തെ പ്രധാനപ്പെട്ട 4 മതങ്ങളെടുത്താൽ ഇസ്ലാമിക മതത്തിന്റെ പഠിപ്പിക്കലിൽ ചില സവിശേഷതകളുണ്ട്. ആ മതം മാത്രം ഖുറാനിൽ പറഞ്ഞതിൽ ഒരു തരത്തിലുള്ള പരിഷ്കാരത്തിനും ഒരുക്കമല്ല. കാലം മാറുന്നതനുസരിച്ചുള്ള മാറ്റം ഉൾക്കൊള്ളാൻ ആ മതം അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ 6-ാം നൂറ്റാണ്ടിൽ ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഈ ആധുനിക കാലത്തും നടപ്പിലാക്കാൻ ചിലർ ശ്രമിക്കുന്നത് ചില പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. ഖുറാനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് കൊള്ളയെയും കൊലയെയും മതപരിവർത്തനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു എന്നത് ഖേദകരമാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇസ്ലാമിക മതത്തിന്റെ ലേബൽ ഉപയോഗിച്ചുകൊണ്ട് ഭീകരവാദികൾ പച്ച മനുഷ്യന്റെ ജീവൻ കൊത്തിപ്പറിക്കുമ്പോൾ ഭൂരിപക്ഷം വരുന്ന മതവിശ്വാസികൾ നിശബ്ദത പാലിക്കുന്നു എന്നതാണ്. ഇസ്ലാം നന്മയുടെയും സ്നേഹത്തിൻ്റെതും ആണ് എന്ന് ഉറച്ച വിശ്വാസമുള്ളവർ ആ നന്മയ്ക്കും സ്നേഹത്തിനും എതിരായി ആരെങ്കിലും മതത്തെ ഉപയോഗിച്ചാൽ അവരെ തള്ളിപ്പറയുകയും അവരെ അടുപ്പിക്കാതിരിക്കുകയും ചെയ്യണം. ഇസ്ലാമിക ഭീകരവാദികൾ അള്ളാഹു അക്ബർ വിളിച്ച് തോക്കെടുക്കുമ്പോൾ, കത്തിയെടുക്കുമ്പോൾ അവരെ പരസ്യമായി തള്ളിപ്പറയാനും അവർ പഠിപ്പിക്കുന്നത് ഇസ്ലാമിന്റെ പ്രമാണങ്ങളല്ല, അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് അവർ നരകാഗ്നി ചോദിച്ചു വാങ്ങുകയാണെന്നും തന്റെ ഇടപൂർവം പറയാൻ മതവിശ്വാസികളും മത നേതൃത്വവും തയ്യാറാവണം. SDPI popular ഫ്രണ്ടും ഐസിസും താലിബാനും ബോക്കോ ഹറാമും ലഷ്കർ ഇ തോയ്ബയും ജെയ്ഷെ മുഹമ്മദും ഒക്കെ ആയുധമെടുക്കുമ്പോൾ അത് ഇസ്ലാമിനെതിരാണ്, അവരെ കാത്തിരിക്കുന്നത് നിത്യനരകമാണ് എന്ന് പറയേണ്ട ബാധ്യത മതപണ്ഡിതന്മാർക്കും മതവിശ്വാസികൾക്കുമുണ്ട്. അവരത് ചെയ്യാതെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ പോലും പലരും ഭയപ്പെട്ടോടുന്നത്. അതുകൊണ്ടാണ് ഇസ്ലാം ഭീകരതയുടെ മതമാണ് എന്ന് സാധാരണക്കാരായ ചില മനുഷ്യരെങ്കിലും തെറ്റിദ്ധരിക്കുന്നത്.
ഇസ്ലാമിനെ രക്ഷിച്ചെടുക്കേണ്ടത് സകല muslim വിശ്വാസികളുടെയും ചുമതലയാണ്. വിശ്വാസത്തെ ദുരുപയോഗിക്കുന്നവർ, വിശ്വാസത്തിന്റെ പേരിൽ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നവർ, ഭീകരാക്രമണം വരുമ്പോഴും അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നവർ, അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ തള്ളിപ്പറയാതെ കേവലം ഞെട്ടൽ മാത്രം രേഖപ്പെടുത്തി രക്ഷപ്പെടുന്നവർ, ഇസ്ലാം ഭീകരമതമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരവാദമുയർത്തുന്നവർ മറന്നു പോകുന്നത് ഈ ഭീകരവാദികളെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കാൻ ഇവരൊക്കെ ഭയക്കുന്നു എന്നതാണ്. ഫാദർ Varghese Vallikkatt ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. ഇസ്ലാം ഭീകരമതമല്ല എന്ന് വയ്ക്കുക, മൗദൂദിസമോ വഹാബിസമോ സലഫിസമോ ഇവയൊക്കെ ഭീകരാശയങ്ങളാണോ? ആണെങ്കിൽ ആണെന്ന് എന്തുകൊണ്ടാണ് പാണക്കാട് തങ്ങൾ പോലും തുറന്നു പറയാത്തത്? എന്തുകൊണ്ടാണ് muslim ലീഗ് ഇവരോട് ഐത്തം പ്രഖ്യാപിക്കാത്തത്? എന്തുകൊണ്ടാണ് SDPIയെ പോലുള്ള മതഭീകരാശയത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരെ, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയെ പോലുള്ള ഇസ്ലാമിക സ്റ്റേറ്റിന് വേണ്ടി പ്രയത്നിക്കുന്നവരെ പൊതുസമൂഹം ചേർത്ത് പിടിക്കുന്നത്, അവരോട് സഹകരിച്ച് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്? എന്തുകൊണ്ടാണ് രാജ്യത്തെ നിയമങ്ങൾക്കെതിരായി ഇസ്ലാം സമൂഹത്തിലെ ചിലർക്കെങ്കിലും ഗുണകരമല്ലാത്ത ചില നിയമങ്ങൾ പരിഷ്കരിക്കാൻ ശ്രമിക്കുമ്പോൾ കണ്ണടച്ച് എതിർക്കുന്നത്? മുത്തലാഖ് എന്ന അപരിഷ്കൃത നിയമം മാറ്റുന്നത് വഴി muslim സമുദായത്തിലെ സ്ത്രീകൾക്ക് ഗുണമുണ്ടാകുമായിട്ടും എന്തിനാണ് അതിനെതിരെ ബഹളം വെച്ചത്? വഖഫ് ഭേദഗതി നിയമം കൊണ്ട് ഇസ്ലാമിന്റെ ഒരു സ്വത്തും നഷ്ടപ്പെടുകയില്ല, അത് അനധികൃതമായി കൈവശപ്പെടുത്തുന്നവർക്ക് തിരിച്ചടിയാവും എന്നറിഞ്ഞിട്ടും അതിനെതിരെ കോലാഹലമുണ്ടാക്കുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ചോദ്യങ്ങൾക്ക് കൂടി ഉത്തരം പറയേണ്ടതുണ്ട്. ഇസ്ലാം ഭീകരമതമല്ല എന്ന് അടിവരയിട്ട് പറയാൻ ശ്രമിക്കുന്നവർ, ഇസ്ലാം ഭീകരമതമല്ല, അതിനെ ഭീകരമതമായി ചിത്രീകരിക്കുന്നത് ഇസ്ലാമിലെ ചിലരുടെ പ്രവൃത്തി കൊണ്ടാണ്. അവരെ തള്ളിപ്പറയുക, ഇസ്ലാമിന്റെ മൂല്യങ്ങളുമായി അവർക്കൊരു ബന്ധവുമില്ല എന്ന് തീർത്ത് പറയുക. അല്ലാത്തടത്തോളം കാലം സാധാരണക്കാരുടെ മനസ്സിൽ ഇസ്ലാം ഭീകരമതമായി മാറും. അള്ളാഹു അക്ബർ എന്ന നിർദോഷമായ ഒരു വാക്കു കേൾക്കുമ്പോൾ സാധാരണക്കാർ ഞെട്ടിവിറയ്ക്കും. റാഡിക്കൽ ഇസ്ലാം എന്ന് വിശേഷിപ്പിക്കുന്ന ചെറിയൊരു ന്യൂനപക്ഷം മാത്രമാണ് മതഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്നതെങ്കിലും മഹാഭൂരിപക്ഷം വരുന്ന മോഡറേറ്റ് മുസ്ലിമുകൾ പുലർത്തുന്ന നിശബ്ദത അത് ഈ ഭീകരതയ്ക്ക് വളം വയ്ക്കുകയാണ്. മോഡറേറ്റ് മുസ്ലിമുകൾ അറിഞ്ഞോ അറിയാതെയോ റാഡിക്കൽ മുസ്ലിമുകളുടെ പിന്തുണക്കാരാവുന്നു. ഈ ആശയം വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ് jabbar mash. മലപ്പുറത്തെ അധ്യാപകനായിരുന്ന EA Jabbar mash CPM service സംഘടനയുടെ നേതാവായിരുന്നു. റിട്ടയർ ചെയ്തതിനു ശേഷം ഇസ്ലാമുമായി ബന്ധപ്പെട്ട നിരന്തരമായ പ്രഭാഷണങ്ങളിലാണ് jabbar mash. Jabbar mash ഇസ്ലാം ഒരു ഭീകരമതമല്ല എന്ന് പറയുന്നവരോട് jabbar mash ചോദിക്കുന്ന ചില ശ്രദ്ധേയമായ ചോദ്യമുണ്ട്. ഓരോ മുസ്ലിമും കേൾക്കേണ്ട ചോദ്യം, ഓരോ മുസ്ലിമും ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ മാത്രമേ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ, ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറാൻ കാരണമാകൂ. jabbar മാഷുടെ ഈ ചോദ്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. അതിനുള്ള പരിഹാരം ഓരോ വിശ്വാസിയും ഓരോ muslim മതപണ്ഡിതനും ഉണ്ടാക്കുക.
ഈ ഭീകരവാദികൾക്ക് കുഞ്ഞാപ്പാക്ക പറഞ്ഞ ഭീകരവാദികളെ എണ്ണത്തിൽ വളരെ കുറച്ചുള്ളൂ, നഞ്ഞു നാനായി വേണ്ടാന്നും പറഞ്ഞു. പക്ഷെ ഈ കുറച്ചുള്ള ഭീകരവാദികൾക്ക് എന്തുകൊണ്ട് ഈ ലോകത്തെല്ലായിടത്തും ഇത് സാധ്യമാകുന്നു? അതിന്റെ കാരണം പറയുന്നു. ആ കുറച്ചുള്ളവർ, ഇപ്പൊ ഒരു ഫുട്ബോൾ ടീം, രവിചന്ദ്ര മാഷ ഉദാഹരണം ഞാൻ പറയും. ഒരു ഫുട്ബോൾ ടീമിൽ ഗോൾ അടിക്കാൻ സെന്റർ ഫോർവേഡോ അല്ലെങ്കിൽ റൈറ്റ് ഫോർവേഡോ ഒരു കളിക്കാരനെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഫോർവേഡ് കളിക്കുന്ന കളിക്കാരൻ പോസ്റ്റിൽ ഗോൾ അടിക്കണമെങ്കിൽ പന്ത് അയാളടുത്ത് കണ്ട് എത്തണമെങ്കിൽ ബാക്കി 10 കളിക്കാരും കളിയിൽ നല്ല പോണം പണിയെടുത്താലേ പന്ത് അവിടെ എത്തിക്കിട്ടുള്ളൂ. ഇവിടെ ഗോൾ അടിക്കുന്ന ആൾ മാത്രമാണ് കളി ജയിച്ചത് എന്ന് പറയുന്നത് പോലെയാണ് IS-കാരൻ മാത്രമാണ് തല വെട്ടുന്നത് എന്ന് പറയുന്നത്. അല്ല, ഈ IS-കാരനെ കൊണ്ട് തല വെട്ടിക്കുന്ന വലിയൊരു വിഭാഗം അതിന്റെ പിന്നിലുണ്ട്. ഇവിടെ NDF, popular front, മറ്റേ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകളൊക്കെ ആരാണ് സംരക്ഷിക്കുന്നത്? യുക്തിവാദി സംഘത്തിന്റെ മീറ്റിംഗ് ഒരുത്തൻ പോയാൽ, ഒരു ചെറുപ്പക്കാരൻ പോയാൽ ഓനെ പിറ്റേന്ന് വീട്ടിൽ കയറി ചെല്ലുമ്പോഴുള്ള അനുഭവം നമുക്കറിയാം. ഓനെ മഹലിൽ ഉണ്ടാവില്ല, പുറത്താക്കും, വീട്ടിൽ നിന്ന് പുറത്താക്കും. ഓൻ എന്തെല്ലാം ഗ്രാവിറ്റിയാണോ അവന്റെ മേലെ പ്രയോഗിക്കപ്പെടുക എന്നുള്ളത് നമുക്കറിയാം. അല്ലെങ്കിൽ ഒരു പെൺകുട്ടി തട്ടടാതെ ഒന്ന് അങ്ങാടിക്ക് ഇറങ്ങി, അല്ലെങ്കിൽ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു ഹിന്ദു ചെറുക്കനായിട്ട് ചെറിയൊരു ലോക്യം പറഞ്ഞു, ഇതിനൊക്കെ ഉണ്ടാവുന്ന പ്രതികരണം, സമുദായത്തിൽ നിന്നുണ്ടാവുന്ന പ്രതികരണം, മഹലിൽ നിന്നും കുടുംബത്തിൽ നിന്നും സമുദായത്തിൽ നിന്നും ഉണ്ടാവുന്ന പ്രതികരണം, ഏതെങ്കിലും ഒരു ഭീകരവാദിക്കെതിരെ ഏതെങ്കിലും മഹലില് ഏതെങ്കിലും കുടുംബത്തില് ഉണ്ടായതിന്റെ ഒരു ഉദാഹരണം കേരളത്തിലോ മലപ്പുറത്തോ കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല എന്ന് മാത്രല്ല, എനിക്കറിയാം എൻ്റെ ബന്ധു കുടുംബങ്ങളിൽ പോലും വീട്ടിലെ വാപ്പയും ഉമ്മയും വീട്ടിലുള്ളവരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും സ്നേഹിക്കുന്നതും ശരിയായ ദീനിന്റെ ആളാരാണ് എന്ന് കരുതുന്നതും ഈ തീവ്രവാദത്തിന് പോകുന്നവനെയാണ്. അതിന് പോകാത്തവനെ ഓന്റെ കാര്യം നോക്കി നടക്കുന്നു, പക്ഷെ അള്ളാന്റെ ദീനിനും വേണ്ടി പണിയെടുക്കുന്നത് മറ്റവനാണ് എന്ന ഉറച്ച ബോധ്യത്തോടെ ഓന് വേണ്ട എല്ലാ മാനസിക പിന്തുണയും നൽകുന്ന ഒരു സമൂഹം ഇതിന്റെ പിന്നിലുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ് ഇത്. അതാണ് ഈ കാർട്ടൂണിൽ കാണിക്കുന്നത്. ഈ മോഡറേറ്റ് ഇസ്ലാം ചെയ്യുന്ന പണി ഇതാണ്. ഈ ബോംബ് ഇങ്ങനെ പാകത്തിന് പിടിച്ചു കൊടുക്കുക. റാഡിക്കൽ ഇസ്ലാം, അതായത് ISIS-കാരൻ കാണിക്കുന്ന അതിന് തീ കൊടുക്കുന്ന പണി മാത്രമാണ് ചെയ്യുന്നത്. ഇതാണ് നടക്കുന്നത്.